നിങ്ങൾ വള ഉപയോഗിക്കല്ലേ? എത്ര ഗ്രാമിൻ്റെ വള വരെ ഉപയോഗിക്കും? 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം ആ സൈസിലുള്ള വളയായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. എന്നാൽ വളകളിൽ നല്ല ഉറപ്പുള്ള വള ഏതാന്നുള്ളതിനെ പറ്റി വല്ല ധാരണയുണ്ടാ? ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നോക്കിയട്ടെ, ഉറപ്പുള്ള ഒരുപാട് വളകളുണ്ട്. അക്കൂട്ടത്തിൽ മയൂരി വള എന്ന് പറയും. ഇത് നല്ല ഉറപ്പുള്ള സാധനമാണ്. ഇത് ഉറപ്പ് വരാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ആദ്യം വളയൊന്ന് കണ്ടാട്ടെ. ഇതുപോലെ ഈ സ്ക്വയറുള്ള വള മുന്നേ ഉള്ളത് മയൂരി വളയായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഉറപ്പ് മോശമൊന്നുമില്ല. പക്ഷേ ഈ വീതി വരുന്ന സാധനത്തിനേക്കാൾ ഉറപ്പുണ്ടല്ല. ഇതാ ഈ വീതി കുറഞ്ഞ ഏതാണ്ട് സെയിം വെയിറ്റാണ്. പക്ഷെ എന്നാ ഇതിന് ഇതിൻ്റെ അത്ര വീതി ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അരു കണ്ട, അരു ഭയങ്കര വീതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കടുപ്പം കുറച്ച് കൂടും, ഭയങ്കര ഉറപ്പായിരിക്കും എന്നാണ് പറയാനുള്ളത്. നോക്കിയോട്ടെ, ആ വക സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് gsonsgoldിൽ. ഇതെല്ലാം സ്ഥിരം യൂസ് ചെയ്യാൻ വേണ്ടി നല്ല ഉറപ്പുള്ള, ഇതിൽ മുക്കാൽ പവനുണ്ട്, 1 പവനുണ്ട്, 1.5 പവനുണ്ട്. എങ്ങനെ ഉപയോഗിച്ചാലും എന്താ പറയണ്ടേ, ഒന്നും ആവാത്ത നല്ല അടിപൊളി കട്ടിയുള്ള സാധനമാണ് ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞ അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായല്ലോ. അതായത് വീതി കൂടിയിട്ട് സൈഡിൽ പരന്നിട്ട് അങ്ങോട്ടല്ല, ഒരു തകിട് പോലെയാണെങ്കിൽ അതിന് ഉറപ്പ് തീരെ കുറയും. നേരെ മറിച്ചോ നല്ല ടയർ പോലെ നല്ല വീതിക്കുള്ള വളയാകൽ നല്ല അടിപൊളിയായിട്ട് കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ വള വാങ്ങുന്നത് gsons എന്നാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം ഏതാ ഉറപ്പുള്ള ഏതാ ഉറപ്പില്ലാത്ത എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി വളയല്ല, ചെയിനായാലും കമ്മലായാലും ഏത് സാധനമായാലും നമ്മളെ ഷോപ്പിൽ വരുന്നവർക്ക് ഏറ്റവും നല്ല സാധനം തന്നെ ഞാൻ പറഞ്ഞ് കൊടുക്കാറുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാങ്ങിയിട്ട് പോക്കുണ്ട്. അതുപോലെ നല്ല റിസൾട്ടും ഉണ്ട് നമ്മളെ ഷോപ്പിന്. ഇനി സ്വർണ്ണം വാങ്ങൽ മാത്രമല്ല, സ്വർണ്ണം വിൽക്കണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് എടുത്ത് വിൽക്കണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ. ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരി, ഓക്കെ, ബൈ.